സംസ്ഥാന സ്കൂൾ തൈക്കോണ്ടോ മത്സരത്തിൽ സ്വർണം നേട്ടം കൈവരിച്ചിരിക്കുകയാണ് കാസർഗോഡ് കറന്തക്കോട് സ്വദേശി എൻ ഗണ്യ. പ്ലസ് വൺ വിദ്യാർത്ഥിയായ ഗണ്യ സ്വർണ്ണ നേട്ടത്തിലൂടെ ദേശീയ മത്സരത്തിനുള്ള യോഗ്യതയും നേടി.
പതിനേഴ് വയസ്സിൽ താഴെയുള്ള പെൺകുട്ടികളുടെ അൻപത് മുതൽ അറുപത്തിയഞ്ച് കിലോ വിഭാഗത്തിൽ മത്സരിച്ചാണ് ഗന്യ ഒന്നാം സ്ഥാനം നേടിയത്. കാസർഗോഡ് യോഗ അക്കാദമിയിലെ ജെയിൻ പൊയിനാച്ചിയാണ് പരിശീലകൻ. ചെറുപ്പം മുതലേ വിവിധ കായിക ഇനങ്ങളിൽ മികവ് പുലർത്തിയിരുന്ന ഗന്യ ചുരുങ്ങിയ കാലം കൊണ്ടാണ് തൈക്കോണ്ടോയിൽ നേട്ടം കൈവരിച്ചിരിക്കുന്നത്. തന്റെ വിജയത്തിന് പിന്നിൽ അധ്യാപകരുടെയും മാതാപിതാക്കന്മാരുടെയും പൂർണ്ണ പിന്തുണയുണ്ടെന്ന് ഗന്യ പറയുന്നു.
തൈക്കോണ്ടോ അക്കാഡമിയിലെ സ്റ്റുഡൻ്റാണ്. ഞങ്ങളെ സർ ജയൻ പൊയിനാച്ചി, അവർ നല്ലോണം ഹാർഡ് വർക്ക് ചെയ്തിന്. ഏഴ് പേര് പോയിട്ടുണ്ടായി. അതിൽ മൂന്നാൾക്ക് ഗോൾഡ്, രണ്ടാൾക്ക് സിൽവർ കിട്ടിയിട്ടുണ്ട്. പിന്നെ സർ നല്ലോണം ഹാർഡ് വർക്ക് ചെയ്തിന് നമ്മളെ ഇവിടെ എത്തിക്കാൻ വേണ്ടിയിട്ട്. സോ പിന്നെ സ്കൂള് നല്ല സപ്പോർട്ട് തന്നിന്, പാരൻസിൻ്റെ നല്ല സപ്പോർട്ടുണ്ടായി.
മധ്യപ്രദേശിൽ നടക്കുന്ന ദേശീയ മത്സരത്തിൽ മികച്ച പ്രകടനം കാഴ്ചവെക്കും. ഇതിനായി കൂടുതൽ സമയം പരിശീലനത്തിനായി ചിലവഴിക്കും. കായിക മേഖലയിൽ തന്നെ തുടരാനാണ് ഗന്യയുടെ തീരുമാനം. Kerala Vision News, Kasaragod.